ചോറ് ബാക്കിയാവുന്ന സമയത്ത് ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിട്ടിലൻ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എങ്ങനെ ചെയ്യുന്നത് നമുക്ക് വേഗം നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അളവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചോറിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഥവാ വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് അരച്ചതിന് ശേഷം ഇതിലേക്ക് ഏകദേശം അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം, അതേപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് ഇടിയപ്പത്തിന്റെ പൊടി എടുത്തിട്ട്, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, അത് ചേർത്തിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അഥവാ നിങ്ങൾക്ക് ഉപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂണ് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ പത്തിലിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേപോലെ കുഴച്ചെടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ മാത്രമേ പരിപാടിയുള്ളൂ. അപ്പോൾ അതേ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം കുറച്ച് വേണ്ടി വരുള്ളൂ, ചോറിൻ്റെ നനവുണ്ടാവും. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളകൾ എടുക്കാം. കുഞ്ഞുരുള മതി കേട്ടോ, നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കില്ലേ അത്രയും വലുപ്പമുള്ള ഉരുള മതി. എന്നിട്ട് കയ്യിൽ വെച്ച് നന്നായിട്ട് ക്രാക്ക് ഇല്ലാതെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്താനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസ് ഉപയോഗിക്കാം. പ്രസ്സിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല, സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ എവിടെയാണോ പരത്തുന്നത് അവിടെ കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഉരുള വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ കണ്ണൂർക്കാരൊക്കെ പത്തിലിന് പരത്താറില്ലേ കൈ വെച്ചിട്ട്, അതേപോലെയാണ് കുറച്ച് തിന്നായിട്ടാണ് പരത്തിയെടുക്കുന്നത്. എന്നാൽ പത്തിരിൻ്റെ അത്രയും തിന്നുമല്ല കേട്ടോ, പത്തിനേക്കാളും കുറച്ച് കട്ടി ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഇത് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. എല്ലാ സൈഡും ഒരേപോലെ പരത്തിയെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു കനത്തിലാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്, കണ്ടില്ലേ ഇതേപോലെ. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വലിയ തവയായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം പരത്തിയിടുന്നുണ്ട്. ഇനി വലിയ പണിയൊന്നുമില്ല, തിരിച്ചും മറിച്ചോട്ട് ഇതിനൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത് പൊങ്ങി വരുമൊന്നുമില്ല, നമ്മൾ തേങ്ങയും ജീരകമൊക്കെ ചേർത്തതാണ്. അപ്പോൾ ഇതിന് പൊങ്ങി വരുമൊന്നുമില്ല. അപ്പോൾ ഇതൊരു ടേസ്റ്റി ആയിട്ടുള്ള കൈപ്പത്തിരിയാണ് കേട്ടോ. നമ്മൾ തേങ്ങയും അതുപോലെ തന്നെ ചോറും ഒക്കെ വെച്ച് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ഇഷ്ടമാണെങ്കിൽ നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കഴിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ എന്തായാലും നെയ്യ് എടുത്തിട്ടില്ല, അതൊരു പ്ലേറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു വെക്കുക. ഇത് ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് തേങ്ങാപ്പാലൊന്ന് കുതിർത്തിയിട്ടതിന് ശേഷം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനിവിടെ ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. നല്ല വരട്ടിയിട്ടുള്ള ചിക്കൻ കറിയും തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ അസാധ്യ ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചോറ് ബാക്കിയാകുന്ന സമയത്ത് എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കാതെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വൈകുന്നേരം രാവിലെ ഒക്കെ കഴിക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.